മുഴുവൻ പഠിച്ചു കഴിയാതെ, ബിറ്റ് അഥവാ തുണ്ട് വെക്കാതെ, കോപ്പി അടിക്കാതെ, ടീച്ചർ സോപ്പിടാതെ എങ്ങനെ പരീക്ഷയിൽ ഉന്നത വിജയം നേടാം എന്നുള്ളൊരു സൂത്രമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. അത് ഫ്രീ ആയിട്ട് പറഞ്ഞു തരികയാണ്, പ്രത്യേകിച്ച് എക്സാമിൻ്റെ സീസൺ കൂടിയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേ- എനിക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ ഇത് മെയിനായിട്ട് ഈ വീഡിയോ ആ, കുട്ടികൾക്ക് വേണ്ടി, അതായത് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആണ് മെയിനായിട്ട് ഈ വീഡിയോ ആ, ചെയ്ത് പറയാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ, എനിക്കറിയാം, ആ, ആ, അതായത് ഈ വീഡിയോ ഒരുപാട് പേര്, അതായത് ഇപ്പോൾ അപ്പന്മാരും അമ്മമാരും ആ, മറ്റ് സഹോദരങ്ങളും അച്ഛന്മാരും സിസ്റ്റേഴ്സും ബ്രദേഴ്സും ഒരുപാട് പേര് കാണുന്നുണ്ടെന്ന് അറിയാം. പക്ഷേ നിങ്ങളെല്ലാവരും കാണണം, ഉറപ്പായിട്ടും കാണണം. നിങ്ങളത് അറിയാത്ത കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും വേണം. പിന്നെ മെയിനായിട്ട് ഈ വീഡിയോ നിങ്ങൾ കാണുന്നവർ വിദ്യാർത്ഥികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക്, ഇപ്പോൾ എൽ കെ ജി തൊട്ട് ഇനി പി എച്ച് ഡി, അത് അതിനുശേഷം ഇനി ഉപരിപഠനം നടത്തുന്നവർ, ഡോക്ടറേറ്റ് എടുക്കുന്നവരൊക്കെ പലതരത്തിലുള്ളവരുണ്ട് പഠനം നടത്തുന്നവർ. അവർക്കെല്ലാവർക്കും ഈ വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കണേ, മറക്കല്ലേ. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. ഇതിലെനിക്ക് കൂടുതലായിട്ട് ആ, പ്രത്യേകിച്ച് വചനം വെച്ച് വ്യാഖ്യാനിക്കാൻ അതിന് മാത്രം പറയാൻ മാത്രമൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കണം. ആ, ശ്രദ്ധിച്ച് കേട്ടാൽ ഇതിൽ തന്നെ ആ, അനുഭവം പ്ലസ് വ്യാഖ്യാനം പ്ലസ് സാക്ഷ്യം എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം പറഞ്ഞ് ഈ അനുഭവം പറയുന്നതിനോട് കൂടി നമ്മുടെ വീഡിയോയും കഴിയും. അപ്പോൾ ഒരു കുഞ്ഞൊരു അനുഭവം, എൻ്റെ ഒരു ആ, ശരിക്കുള്ള ഒരു ട്രൂ സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം. മെയിനായിട്ട് ഈ ഒരു വചനം നിങ്ങൾ പഠിക്കണ വിദ്യാർത്ഥികൾ എല്ലാവരും ഒരുപാട് പേരുണ്ടെന്നറിയാം. ഈ ഒരു വചനം യോഹന്നാൻ പതിനാല് ഇരുപത്തി ആറിൽ ഒരു വചനമുണ്ട്. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചിട്ട് എല്ലാവരും ഒന്ന് പഠിക്കാതിരിക്കാൻ ശ്രമിക്കണേ. ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു വചനമാണ്, ഞാനും വെച്ച് പ്രാർത്ഥിക്കാറുള്ളതാണ്. അപ്പോൾ ഈ വചനം വെച്ച് ഏഹ്, പഠിക്കാതിരിക്കുക. ഇനി പ്രത്യേകിച്ച് ഞാൻ എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു വചനമാണ് പറഞ്ഞുതരാൻ പോണത്. അതായത് പഠിക്കാതിരിക്കും ഇത് വേണം. പിന്നെ നിങ്ങൾക്കറിയാവുന്ന പ്രാർത്ഥനകളെല്ലാം നിങ്ങൾക്ക് ഏഹ്, ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. മെയിനായിട്ട് എക്സാം സ്പെഷ്യലാണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ മറ്റേ വചനമാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ അനുഭവം പറഞ്ഞാൽ ഇതാണ്. അതായത് ഇപ്പോൾ എൻ്റെ ഡിഗ്രി കഴിയാറായി, ഇപ്പോൾ ഫൈനൽ ഇയർ ആയി. അപ്പോൾ ഡിഗ്രി കഴിയാറായി, ഫിഫ്ത്ത് സെം ആയപ്പോൾ എനിക്ക് കൂടുതൽ കുറച്ചുകൂടി നന്നായി പഠിച്ചാലോ എന്നുള്ള ഒരു ചിന്തയൊക്കെ വരാൻ തുടങ്ങി ആ, പതുക്കെ. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തി തുടങ്ങി. ഇപ്പോൾ മുമ്പും നന്നായി പഠിക്കും, അതെല്ലാം ശരിയാണ്. പക്ഷേ ആ, അതിനേക്കാളെല്ലാം കുറച്ചുകൂടി നന്നായിട്ട് ആ, പഠിച്ചു തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പഠിക്കാനൊക്കെ തൊ- ആ, തുടങ്ങി. കുറച്ചുകൂടി നന്നായി പ്രാർത്ഥിച്ച് മുമ്പത്തേനേക്കാൾ നന്നായി പഠിച്ച് വരാനായിട്ട് തുടങ്ങി. അപ്പം അങ്ങനെ ആ, പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിഫ്ത്ത് സെമ്മിലെ B English with journalism ആണല്ലോ. അപ്പോൾ അതിൽ ഫിഫ്ത്ത് സെമ്മിലെ ഒരു പേപ്പർ ഉണ്ട്, അത് കുറച്ച് കട്ടി പേപ്പറാണ്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയണില്ല. ഇനി ജൂനിയേഴ്സ് ഒരു പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പേടിയാവും. അപ്പോൾ അത് കുറച്ച് പാടുള്ള പേപ്പറാണ്. അത് മാത്രമല്ല അതിനേക്കാളും പാടുള്ള പേപ്പർ വേറെ ഉണ്ട്. പക്ഷേ ഇത് കുറേ ഫിലോസഫി കാര്യങ്ങളൊക്കെയാണ്. അതായത് ഈ ലിറ്റററി വർക്കുകളെ ക്രിറ്റിസിസം ചെയ്തുകൊണ്ടുള്ള ഒരു പേപ്പറാണ്. അതായത് നമ്മുടെ അരിസ്റ്റോട്ടിൽ, പ്ലേറ്റോ, വേർഡ്സ്വർത്ത്, അതുപോലെ തന്നെ നമ്മുടെ ഷെല്ലി, അപ്പോൾ അതുപോലെ വലിയ വലിയ ഹൈ ലെവൽ ഫിലോസഫേഴ്സിൻ്റെ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഫുൾ ക്രിറ്റിസിസം ആണ് ഓരോരോ ആർട്ട് ഫോംസിനെ എല്ലാം. അപ്പോൾ അതെനിക്ക് പഠിക്കാൻ അത്ര വലിയൊരു താല്പര്യമില്ല. പഠിച്ചാൽ കിട്ടും, പഠിക്കാൻ പറ്റും. പക്ഷേ ബാക്കി വിഷയങ്ങൾ ഞാൻ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആ ബാക്കിയുള്ള പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ പഠിക്കാം പിന്നെ പഠിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ച് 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 അവസാനം സ്റ്റഡി ലീവിൻ്റെ സമയത്തും കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാമെന്ന് വിചാരിച്ച് ബാക്കി എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ഇരുന്ന് പഠിച്ചു. അവസാനം ഈ പരീക്ഷയുടെ സമയമെത്തി. ഈ പരീക്ഷയുടെ സമയത്ത് പിന്നെ ആകെ ഒരു ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ പഠിക്കാനായിട്ട്. പിന്നെ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വേഗം പഠിച്ചു തുടങ്ങി പ്രാർത്ഥിച്ചിട്ട്. അപ്പോൾ പഠിച്ചു തുടങ്ങിയപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിച്ച് എത്ര പഠിച്ചിട്ടും അഞ്ച് മൊഡ്യൂളുണ്ട്. അഞ്ച് മൊഡ്യൂൾ, അതായത് ആ ഒരൊറ്റ പരീക്ഷയ്ക്ക് തന്നെ അഞ്ച് മൊഡ്യൂൾ. ഇപ്പോൾ കോളേജിൽ പഠിക്കണമെങ്കിലൊക്കെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റിയിരിക്കും. അപ്പോൾ ആ അഞ്ച് മൊഡ്യൂളും പറയുമ്പോൾ ഓരോരോ മൊഡ്യൂളിൽ തന്നെ കുറച്ചധികം എന്താ പഠിക്കാനായിട്ടുള്ള കണ്ടന്റുകളുണ്ട്. ഒരു മൂന്ന് നാല് പോയിന്റുകൾ വെച്ച് കണ്ടന്റ്, ആ പോയിന്റ് തന്നെ ഇലാബറേറ്റഡ് ആയിട്ട് പോയിന്റുകൾ ഇലാബറേറ്റഡ് ആയിട്ട് ഒരുപാട് പഠിക്കാനുണ്ടാവും. അപ്പോൾ അതിൽ ആ അഞ്ച് മൊഡ്യൂളിലെ എങ്ങനെയൊക്കെ പഠിച്ചിട്ടും പരീക്ഷയുടെ പിറ്റേ ദിവസമായി, പിറ്റേ ദിവസം കാലത്തായി. അപ്പോൾ എന്നിട്ടായിട്ട് വരെ എൻ്റെ ആകെ രണ്ട് മൊഡ്യൂളെ പഠിച്ച് തീരണുള്ളൂ. ആ രണ്ട് മൊഡ്യൂളിൽ നിന്ന് ഏകദേശം കഷ്ടിച്ച് രണ്ട് മൊഡ്യൂൾ പഠിച്ച് തീരണു. അപ്പോൾ നല്ല മാർക്ക് വാങ്ങാം എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് മാറി ഇത് ജയിക്കോ ഇല്ലേ എന്നുള്ള കൺഫ്യൂഷനിൽ വരെ എത്തി. അവസാനം ഞാൻ പരീക്ഷ എഴുതണോ വേണ്ടേന്ന് വരെ ഞാൻ വിചാരിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ എനിക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. പക്ഷെ അപ്പോഴും ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഈശോ എന്തെങ്കിലും വഴി കാണിക്കും. അപ്പോൾ കുറേയൊക്കെ എൻ്റെ മിസ്റ്റേക്ക് ഉണ്ട്. അതായത് പഠിക്കാതെ പല സമയം കുറച്ചും കൂടി നന്നായി വിവേകത്തോടെ യൂട്ടിലൈസ് ചെയ്ത് ഉപയോഗിക്കായിരുന്നു. അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് തെറ്റൊക്കെ പറ്റിയിട്ടുണ്ട്, പക്ഷെ അത് ക്ഷമിക്കണം, ഞാനിനി കുറച്ചുകൂടി നന്നാക്കിക്കോളാം. അപ്പോൾ ഈ ഒരു വിഷയം എനിക്ക് അധികം പഠിക്കാനൊരു താല്പര്യക്കുറവ് കാരണം ഞാൻ കുറച്ച് ലേഖടിച്ച് പഠിക്കാതിരുന്നിട്ടുണ്ട്. പക്ഷേ ഇനി അവസാനത്തെ സമയമാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ലൊരു മാർക്കോട് കൂടി ജയിക്കണം. പക്ഷേ ഈ രണ്ട് മൊഡ്യൂൾ വെച്ച് പോയി കഴിഞ്ഞാൽ എന്തായാലും ഞാൻ തോൽക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. എങ്ങനെ ഇത് തീർക്കാന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അന്ന് പരീക്ഷയുടെ അന്ന് കാലത്തായി. എന്നിട്ട് ഈ രണ്ട് മൊഡ്യൂൾ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഒരു വചനം ഇങ്ങനെ വന്നു. അതായത് ഞങ്ങൾ ഡിഗ്രി കുറച്ച് ബ്രദേഴ്സ് ഇവിടെ, ഇപ്പോൾ നിങ്ങൾ കാണുന്നത് എസ് ബി കോളേജാണ്, ചങ്ങനാശ്ശേരി എസ് ബി കോളേജ്. ഇപ്പോൾ ഇവിടെയാണ് ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഫിഫ്ത്ത് സെം പഠിക്കുമ്പോൾ ആ ഒരു സംഭവം ഉണ്ടായത്. ഇപ്പോൾ ഫൈനൽ ഇയർ ആയി, തീരാറായി. ഇനി ഒരു ഒന്ന് രണ്ട് മാസം കൂടി ഉള്ളൂ തീരാനായിട്ട്. അപ്പോൾ ആ ഫിഫ്ത്ത് സെമ്മിൻ്റെ എക്സാമിൻ്റെ സമയത്ത് ഞങ്ങൾ ഈ ഫസ്റ്റ് ഇയർ വന്ന സമയത്ത് ഞങ്ങളുടെ വെസ്റ്റ് സ്റ്റേഷൻ കഴിഞ്ഞ വെറുതെ അടുത്ത ബ്രദേഴ്സ് ഉണ്ട്, ഉടുപ്പിട്ട ബ്രദേഴ്സ്. അവർ വടവാതൂർ പഠിക്കണ കുറച്ച് പേരുണ്ട്. അവിടെ ഒരു സ്റ്റഡി ഹൗസ് ഉണ്ട് കോട്ടയത്ത്. അപ്പോൾ അതിലൊരു ബ്രദർ ഞങ്ങൾക്ക് എല്ലാവർക്കും ഡിഗ്രി ചെയ്യണവർക്ക് ഒരു വചനം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ വചനം എങ്ങനെയാണ്? രണ്ട് ദിനവൃത്താന്തം ഒമ്പതാം അധ്യായം രണ്ടാം വാക്യം. സോളമൻ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകി, ഉത്തരം നൽകാൻ ആവാത്ത വിധം ഒന്നും അവന് അജ്ഞാതമായിരുന്നില്ല. അപ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കും നമുക്കറിയാം ഈ സോളമൻ്റെ കാര്യം, അതായത് ജ്ഞാനത്തിലും അറിവിലും വിവേകത്തിലെല്ലാം സോളമനെ പോലെ തുല്യനായി മറ്റാരും ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവം അളവറ്റ ജ്ഞാനവും വിവേകവും സോളമനിലേക്ക് നിറയ്ക്കണത്. അപ്പോൾ ഈ സോളമൻ്റെ വിജ്ഞാനം അന്നേ സമയം ഇപ്പോഴും ആ സമയത്തും ലോകം മുഴുവനും എന്താ വ്യാപിച്ചു കിടക്കുന്ന പലരുടെയും ചർച്ചാ വിഷയമായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഷേബ രാജ്ഞി സോളമനെ സന്ദർശിക്കാനായിട്ട് വരുന്നത്. അതായത് സോളമൻ്റെ അറിവ് ആൾക്കാരിങ്ങനെ പറയണത് ഒരു ചോദ്യത്തിന് പോലും ഉത്തരം കൊടുക്കാനായിട്ട് സോളമന് പറ്റാത്തതായിട്ടില്ല. എല്ലാ ചോദ്യങ്ങൾക്കും സോളമൻ കൃത്യമായിട്ട് ഉത്തരം കൊടുക്കും. സോളമൻ്റെ ജ്ഞാനം അതുപോലെ തന്നെ വിധി വിധി നിർണ്ണയിക്കണതെല്ലാം വേറൊരു ലെവലാണ്. അപ്പോൾ അത് പരീക്ഷിക്കാനായിട്ട് ഷേബാരാജ്ഞി മറ്റൊരു രാജ്യത്തിൽ നിന്ന് കുറേ സ്വർണവും അതുപോലെ തന്നെ സമ്മാനങ്ങളൊക്കെ ആയിട്ട് എത്തുകയാണ്. അപ്പോൾ ഈ ഷേബാരാജ്ഞി അവിടുത്തെ കൊട്ടാരവും അതുപോലെ തന്നെ സോളമൻ്റെ ജ്ഞാനം എല്ലാം കണ്ട് സോളമനോട് ചോദ്യം ചോദിച്ചു. ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴെല്ലാം എല്ലാത്തിനും സോളമൻ ഉത്തരം കൊടുത്തു. ഒന്നും സോളമന് അറിയാത്തതായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കൊടുത്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ഷേബാരാജ്ഞിക്ക് വലിയൊരു ഷോക്കായി. അപ്പോൾ അപ്പോൾ ഷേബാരാജ്ഞി പറഞ്ഞു, ഇത് ഞാൻ പറഞ്ഞു കേട്ടതിനേക്കാളും അപ്പുറമായിരുന്നു സോളമൻ്റെ ഒരു ജ്ഞാനെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇതാണ് അതിൻ്റെ കോണ്ടെക്സ്റ്റ്. അപ്പോൾ ഈ വചനമാണ് നിങ്ങൾക്ക് തന്നത്. അപ്പോൾ ഈ വചനം എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ എപ്പോഴൊക്കെയോ പ്രാർത്ഥിക്കാറുണ്ടെന്നുണ്ടെങ്കിലും ഞാനങ്ങനെ സീരിയസ് ആയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പരീക്ഷയുടെ സമയത്തൊന്നും അങ്ങനെ എടുക്കാറില്ല. പരീക്ഷയുടെ സമയത്ത് എടുക്കണ മറ്റ് പല വചനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നല്ലാതെ ഈ വചനം അങ്ങനെ അധികം ഉപയോഗിച്ചിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഈ വചനം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നു. അപ്പം എന്തായാലും കുറേ ചോദ്യങ്ങളുണ്ട്, എല്ലാത്തിനുള്ള ഉത്തരം എനിക്ക് കൊടുക്കാൻ പറ്റില്ല. രണ്ട് മൊഡ്യൂളും തന്നെ ഇനി അഞ്ച് മൊഡ്യൂളുള്ള കാരണം ആ രണ്ട് മൊഡ്യൂളിൽ നിന്ന് കുറച്ചും ബാക്കിയുള്ളതിന് കുറേ വന്നു കഴിഞ്ഞാൽ തോൽക്കാവുന്ന അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ പരീക്ഷ എഴുതാനായിട്ട് എക്സാം ഹോളിലേക്ക് നടന്നു വന്നിരിക്കുക വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പോൾ ഈ വചനം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഞാൻ യോഹന്നാൻ പതിനാല് ഇരുപത്തി ആറ് വെച്ച് പ്രാർത്ഥിച്ചു. പ്ലസ് ഈ രണ്ട് ദിനവൃത്താന്തം സോളമൻ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകി. ഉത്തരം നൽകാനാവാത്ത വിധം ഒന്നും അവന് അജ്ഞാതമായിരുന്നില്ല. അപ്പോൾ ആ വചനം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ കുറച്ച് സമയമൊക്കെ കുറച്ചുകൂടി വിവേകത്തോട് ഉപയോഗിക്കേണ്ടതായിരുന്നു. അപ്പോൾ എന്തായാലും പ്രാർത്ഥിച്ച് നല്ലപോലെ മാർക്ക് വാങ്ങാൻ പറ്റേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ എൻ്റെ കഴിവ് ഉപയോഗിച്ച് ഞാൻ പഠിച്ചത് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും തോൽക്കും. അപ്പോൾ അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഞാൻ ആ ഒരു ടെൻഷൻ കൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കണേ. പക്ഷേ ഇത്ര നാൾ കൂടെയുള്ള ഈശോ എന്നെ സഹായിക്കുന്ന ഉറപ്പുണ്ട്. ഞാൻ അനുതപിച്ചു, ഞാൻ ഈശോയോട് സോറി പറഞ്ഞു, ഇനി നന്നായി പഠിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പ്ലസ് ഈ രണ്ട് ദിനവൃത്താന്ത വചനം വെച്ച് അങ്ങോട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ നല്ല മാർക്ക് വാങ്ങണമെന്ന് വിചാരിച്ചിരുന്ന ഞാൻ ഇത് ജയിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് പ്രത്യേകമായിട്ട് നടത്തിയത്. പക്ഷേ ഈ വചനത്തിൻ്റെ ഒരു പ്രത്യേകത പ്രകാരം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതായത് എങ്ങനെയാണല്ലോ വചനം, സോളമൻ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകി, ഉത്തരം നൽകാനാവാത്ത വിധം ഒന്നും അവന് അജ്ഞാതമായിരുന്നില്ല. അപ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാനുള്ള ഒരു കൃപ ഈശോയെ എനിക്ക് തരണേ. ഒന്നും എനിക്കറിയാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കരുതേ. എല്ലാ ചോദ്യങ്ങളും ഞാൻ പഠിച്ചതിന് തന്നെ വരാനും അറിയാവുന്നതായിരിക്കാനും ബാക്കി എല്ലാ ചോദ്യങ്ങളും അതിനുള്ളൊരു കൃപ തരണേ, നന്നായി എഴുതാൻ പറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു പ്രത്യേകമായിട്ട്. ഞാൻ ശരിക്കും അങ്ങനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു, ഉള്ളുരുകി പ്രാർത്ഥിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ എന്നിട്ട് പതുക്കെ പ്രാർത്ഥിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു. എക്സാമിൽ കയറുമ്പോൾ കുറച്ച് ലേറ്റായി. ബാക്കി സമയം കുറച്ചൊന്ന് പ്രാർത്ഥിച്ച് കുറച്ചുകൂടി നോക്കാമെന്ന് വെച്ചിട്ട് അതിന് കയറി പത്തേകാല് വരെ എപ്പോൾ വേണമെങ്കിൽ കയറാം. പത്ത് മണി തൊട്ടാണ് പരീക്ഷ തുടങ്ങണത്. അപ്പോൾ പത്തേകാല് മുമ്പ് എപ്പോൾ വേണമെങ്കിൽ കയറാം. അപ്പോൾ കയറി എന്നിട്ട് പ്രാർത്ഥിച്ച് ഞാൻ പതുക്കെ കുറച്ച് സമയം പോയാലും കുഴപ്പമില്ല, പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് അങ്ങോട്ട് പ്രാർത്ഥിച്ച് പതുക്കെ അങ്ങോട്ട് പരീക്ഷ എഴുതാൻ തുടങ്ങി. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു. ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ഞാൻ നോക്കിയപ്പോൾ അഞ്ച് മൊഡ്യൂളിലെ രണ്ടെണ്ണമാണല്ലോ ആകെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കി. പക്ഷേ ഞാൻ പേപ്പറുകൾ ഇങ്ങനെ നോക്കിയപ്പോൾ A part, B part, C part. അപ്പോൾ അതിന് ഞാൻ മൊത്തത്തിൽ ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങോട്ട് വായിച്ചു നോക്കിയപ്പോൾ അതായത് ഏറ്റവും വെയിറ്റേജ് ഉള്ളത് എവിടുന്നാണോ, അത് ഞാൻ പഠിച്ചിരിക്കുന്നത് എവിടുന്നാണോ അവിടുന്ന് തന്നെയാണ് വന്നിരിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും. മാത്രമല്ല ഇനി എന്തെങ്കിലും കുറച്ച് ക്വസ്റ്റ്യൻസ് പുറത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒരു എന്താ പറയുക ഇതുവരെ പഠിച്ചതും ഒരു ജനറൽ നോളജും വെച്ച് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയതിന് പറഞ്ഞ് അങ്ങോട്ട് നന്ദി പറഞ്ഞു. എന്നിട്ട് നന്ദി പറഞ്ഞതിന് ശേഷം പതുക്കെ പ്രാർത്ഥിച്ച് അങ്ങോട്ട് എഴുതാനായിട്ട് തുടങ്ങി.
അപ്പം അങ്ങനെ എഴുതാനായിട്ട് തുടങ്ങിയപ്പോൾ എന്താ പറയുക, അത് ഓരോ ചോദ്യങ്ങളും ആ, എഴുതി. അപ്പോൾ ഓരോന്നും ഓരോന്നും വന്നു. ഇനി ചിലത് കിട്ടാതെ പോലും ആ സമയത്തിനനുസരിച്ച് എസ്സേ ക്വസ്റ്റ്യൻസ് എല്ലാം അറിയുന്നതായിരുന്നു. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ബിയിലും എ പാർട്ടിലും, അതായത് ടു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്, അതെല്ലാം ആ സമയത്തിനനുസരിച്ച് പലതും കിട്ടാത്തത് പ്രാർത്ഥിച്ച് ഈശോ അങ്ങോട്ട് ഉത്തരം തന്നു. അതിനനുസരിച്ച് അങ്ങോട്ട് എഴുതി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ അതിനുശേഷം ആ, പരീക്ഷ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ആ, അതായത് എല്ലാവർക്കും, ക്ലാസ്സിലുള്ള എല്ലാവർക്കും, എനിക്കടക്കം എല്ലാവർക്കും ഒരുവിധം ടഫായിരുന്നു. പക്ഷേ എന്നെ ഈശോ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സഹായിച്ച കാരണം എനിക്ക് ഉറപ്പായിരുന്നു അത്യാവശ്യം നന്നായി തന്നെ പരീക്ഷ എഴുതാൻ പറ്റിയിട്ടുണ്ട്, നല്ല മാർക്ക് ഈശോ തരും. അപ്പോൾ വലിയൊരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ ആ, അതിനുശേഷം ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസത്തിന് ശേഷം റിസൾട്ട് വന്നു. അപ്പോൾ ആ റിസൾട്ട് വന്നപ്പോൾ നൂറ് മാർക്കിലാണ് പരീക്ഷ. അതിൽ ക്ലാസ്സിൽ കുറച്ചധികം പേര് തോറ്റു. ആ, പക്ഷേ ഒരു നൂറ് മാർക്കിൽ എഴുപതിന് മേലെ നാല് പേർക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊരു മൂന്ന് പേര് അത്യാവശ്യം നല്ല പഠിപ്പികളാണ്. ഈ കിട്ടിയിരിക്കുന്ന മാർക്ക് ഒരു എഴുപത്തി മൂന്നിനും എൺപത്തിരണ്ടിനും ഇടയിലാണ്. അതിന് മേലേക്ക് കയറിയിട്ടില്ല. അതിനിടയിൽ തന്നെ ഈ നൂറിൽ എഴുപതിന് മേലെ നാല് പേർക്ക് കിട്ടി. ആ നാല് പേരിൽ ഒരാൾ കർത്താവിൻ്റെ കരുണയാൽ ഞാനായിരുന്നു. അപ്പോൾ അത് എനിക്ക് വല്ലാത്തൊരു എന്താ പറയുക, ഒരു വിശ്വാസം കൂടുതൽ വർദ്ധിപ്പിക്കാനും ഈശോ ശരിക്കും ഇറങ്ങി വന്ന് സഹായിക്കണതിനെ പറ്റി അറിയാനും എല്ലാം ആ, കൂടുതൽ ഈശോയെ മഹത്വപ്പെടുത്താനെല്ലാം ഇടയായി. അപ്പോൾ ഈ ഒരു അനുഭവം പ്രത്യേകമായിട്ട് പറഞ്ഞത് നിങ്ങളും കൂടുതൽ നന്നായി പരീക്ഷയുടെ സമയത്ത് പ്രാർത്ഥിക്കാനും, പ്ലസ് പ്രത്യേകിച്ച് ഈ രണ്ട് ദിനവൃത്താന്തം ഒമ്പത് രണ്ട് വചനത്തിനെ പറ്റി ഒരു പക്ഷേ നിങ്ങളിൽ ഭൂരിഭാഗം പേർക്കും അറിയില്ലായിരിക്കും. ഇങ്ങനെ ഒരു വചനമുണ്ട്, ഇത് വെച്ചങ്ങോട്ട് പ്രാർത്ഥിക്കുക. ഉത്തരം നൽകാനാവാത്ത വിധം ഒന്നും നിങ്ങൾക്ക് അജ്ഞാതമായിരിക്കില്ല. ഈശോ അനുഗ്രഹിക്കട്ടെ.